രാധേശ്യാം. കണ്ടോ, നമ്മുടെ മുല്ലോർലിത്തേവര് അത്യന്ത സുന്ദരനായിട്ട് ഭാഗവത സപ്താഹ വേദിയിലേക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. വേദിയിൽ വയ്ക്കുന്ന പ്രധാന വിഗ്രഹമാണ് ഇത്. ഏപ്രിൽ പതിനാലാം തീയതി വൈകിട്ട് നാല് മണിയോട് കൂടിയിട്ട് സപ്താഹത്തിൻ്റെ മാഹാത്മ്യം തുടങ്ങുകയാണ്. എല്ലാവരും പറ്റുന്നത് പോലെ എല്ലാവരും സപ്താഹത്തിൽ പങ്കെടുക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ശ്യാമസുന്ദരനെ അടുത്ത് കാണണ്ടേ? ഈ ശ്യാമസുന്ദരനെ കണ്ട് കൊതിച്ചിട്ട് എൻ്റെ കൂടെ വരണമെന്ന് വിളിച്ചാൽ ആരാണോ വിളിക്ക വിളി ആ പ്രേമത്തോടു കൂടി വിളിക്കണത് അവരുടെ കൂടെ വരാൻ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. ഇത് വേദിയിൽ വയ്ക്കുന്ന പ്രധാന വിഗ്രഹമാണ്. ഈ വിഗ്രഹം സപ്താഹം സമാപിക്കുന്ന ദിവസം നെറുക്കിട്ടെടുത്ത് ആരുടെ പ്രേമമാണോ ഭഗവാൻ സ്വീകരിച്ചത് അവരുടെ കൂടെ ഭഗവാൻ വരും. അപ്പോൾ അതുപോലെ ഈ വിഗ്രഹത്തിനെ ഇത്ര സുന്ദരമായിട്ട് ഒരുക്കിയത് തൃശ്ശൂരുള്ള ഷീലാജിയാണ്. ഏകദേശം ഒരു പതിനായിരം രൂപയുടെ അടുത്താണ് ഈ വിഗ്രഹത്തിൻ്റെ വില. അത് മൂന്നര അടി ഉയരമുള്ള വിഗ്രഹമാണ്. പിന്നെ ഓരോ തരത്തിലുള്ള അലങ്കാരത്തിനും അനുസരിച്ചിട്ട് ഇത് മാറി വരും. എന്തായാലും ഈ സുന്ദരനായിട്ട് മുല്ലോർലി തേവരതാ നിങ്ങളെല്ലാവരും കാത്തു നിൽക്കണു. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും സപ്താഹം കേൾക്കാനായിട്ട് വരണം. അതുപോലെ സപ്താഹത്തിൻ്റെ നാലാം ദിവസം ശ്രീകൃഷ്ണാവതാരത്തിൻ്റെ അന്ന് നമ്മുടെ prema pushpanjali Krishna കുടുംബത്തിൻ്റെ വകയാണ് സർവ്വസമർപ്പണം. വേദിയിൽ ഉള്ള യജ്ഞവേദിയിലുള്ള സമർപ്പണവും രാവിലത്തെ പ്രഭാത ഭക്ഷണം, ഉച്ചക്കലത്തെ പ്രസാദോട്ട്, വൈകിട്ടത്തെ ചായ എല്ലാം നമ്മളുടെ കൃഷ്ണ കുടുംബത്തിന് വേണ്ടിയിട്ട്, കൃഷ്ണ കുടുംബത്തിലെ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിറഞ്ഞ പ്രേമഭക്തി ഉണ്ടാവട്ടെ. ധാരാളം നാമം ജപിക്കാനായിട്ട് സാധിക്കട്ടെ. ധാരാളം സത്സംഗങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കട്ടെ. എപ്പോഴും കൃഷ്ണനോടൊപ്പം ആനന്ദമായിട്ട് മനസ്സ് ശാന്തമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് സമർപ്പിക്കുന്നത്. രാധേശ്യാം.